ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇപ്പം നല്ല മഴയാണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു വൈകുന്നേരത്തെ ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടാണ് ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു ചായയുടെ കടി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം ഇത് ചക്കക്കുരു ക്രഷ് ചെയ്തതാണേ, വറുത്ത് പൊടിച്ച് എടുത്തതാണ് ഇത് ചക്കക്കുരു. അതേപോലെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് പൊടിച്ചെടുത്തത്. ഇനി അതിലേക്ക് വേണ്ടുന്ന സാധനം ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, ഇത്രയും സാധനങ്ങളെ വേണ്ടൂ കേട്ടോ. ഇതൊന്ന് നമുക്ക് കുഴച്ചെടുക്കാം, നല്ല അടിപൊളിയായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം ഇട്ടിട്ടാണ് ഇതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി പരിപ്പ് വടേൻ്റെ ആകൃതിയിലോ അല്ലെങ്കിൽ വടേൻ്റെ ആകൃതിയിലോ നമുക്കിത് പിന്നെ വറുത്തെടുക്കാം. അപ്പോൾ ചക്കക്കുരു നമ്മൾ ഇപ്പോൾ ഈ സീസണിൽ കിട്ടുന്ന സമയമാകുമ്പോൾ നമുക്ക് ചക്കക്കുരു ഒന്നും കളയരുത്, എല്ലാം എടുത്ത് വെച്ച് പിന്നെ നല്ല ചീനച്ചട്ടിയിലിട്ട് വറുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം നമ്മളെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഉണ്ടകൾ ഓരോന്ന് ഇതുപോലെ പരിപ്പ് വടേൻ്റെ ഷേപ്പിലാണ് ആക്കിയിട്ടുള്ളത്. അപ്പം ചെറിയ തീയിൽ നമുക്കിത് വറുത്ത് കോരിയെടുക്കാം. അപ്പം നമ്മൾ ഓയിൽ പരമാവധി ഒഴിവാക്കിയിട്ട് വെളിച്ചെണ്ണ തന്നെ, നല്ല ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അതിൽ തന്നെ ചുട്ടെടുക്കാൻ നോക്കുക. നമ്മൾ കടയിൽ കൊടുക്കുന്നതായാലും അതുപോലെ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ ചെറിയ തീയിൽ ആക്കിയാലേ നന്നായിട്ട് മൊരിഞ്ഞ് വരുമല്ലോ. അപ്പം നമ്മളെ ചക്കക്കുരു വടകളിങ്ങനെ ചുട്ടോണ്ടിരിക്കുന്നത്രേ. അപ്പം എല്ലാവരും ഈ പ്രാവശ്യത്തെ ചക്കക്കുരു എല്ലാം മാറ്റി വെക്കുക. നല്ല അടിപൊളി ചക്കക്കുരു വടിയും അതുപോലെ പായസവും ഷെയ്ക്കും അലുവയും എല്ലാം ആക്കാൻ പറ്റും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നത് വരേക്കും ടാറ്റാ.